ഹലോ, മേലാ ന്യൂസിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കടുത്തുരുത്തിയിലുള്ള മാംഗോ മെഡോസിലാണ്. ഇവിടെ കുടിൽ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള കയർ വ്യവസായങ്ങളൊക്കെ അതിനെപ്പറ്റിയുള്ള സ്റ്റോളുകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളിലേക്കാണ് നാം ഇപ്പോൾ പോകുന്നത്. ഇവിടെ നമുക്ക് സ്വർണ്ണ നിറമുള്ള ചകിരിയിൽ നിന്നും കയർ നിർമ്മിക്കുന്നതിൻ്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സ്വർണ്ണ നിറമുള്ള ചകിരിനാര് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഇതിൽ നിന്നുമാണ് ഈ കയർ നിർമ്മിച്ചെടുക്കുന്നത്. ഇവിടെ നമുക്കൊരു ലീലാമണി ചേച്ചിയാണ്, കരിമാൻതുരുത്ത് സ്വദേശിയാണ്. ഈ അറുപത്തഞ്ചാം വയസ്സിലും കയർ നിർമ്മാണത്തിൽ സജീവമായിട്ടുള്ള നമ്മുടെ ലീലാമണി ചേച്ചി എങ്ങനെയാണ് ഈ കയർ നിർമ്മിക്കുന്നത് നമുക്ക് കണ്ടോ. കയറിങ്ങനെ മടിയിൽ പ്രത്യേകം ക്രമീകരിച്ചിട്ടുള്ള ഈ ചകിരിനാര് ഇതൊരു സ്പിന്നറിൽ കൊളുത്തുകയാണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് ആ ഇലക്ട്രിസിറ്റി വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു സ്പിന്നറാണ് ഇത്. എത്ര വേഗതയിലും കൈവഴക്കത്തോടെയാണ് ഈ രണ്ട് കൈകളിലും ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുപോലെ വർക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ ഈ മടിയിൽ ക്രമീകരിച്ചിരിക്കുന്ന സഞ്ചിയിൽ നിന്നും കയർ നാരുകൾ പിരിച്ച് പിരിച്ച് കൊടുത്തുക കൊടുക്കുകയാണ് ലീലാമണി ചേച്ചി ചെയ്യുന്നത്. ചകിരിനാര് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് സൈഡും. കയറിൻ്റെ ഏകദേശ ഷേപ്പിലേക്ക് അത് മാറിയിരിക്കുകയാണ്. നമുക്ക് ആ പ്രോസസ്സ് ശ്രദ്ധിക്കാം. വളരെ വേഗതയോടാണത് പിരിച്ച് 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 കൊടുക്കുന്നതാണ്. ഉണ്ടോ, പ്രാവിൻ്റെയൊക്കെ കിളിക്കൂട് പോലെയാണ് ആ കയറിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്നും പിരിച്ചെടുക്കുമ്പോൾ നല്ല നീളത്തിലുള്ള കയറ് ലഭിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ലീലാമണി ചേച്ചി വളരെ ശ്രദ്ധയോടെ, വളരെ എക്സ്പേർട്ടാണ് ലീലാമണി ചേച്ചി.
അമ്മയുടെ പേരെന്തായിരുന്നു?
ലീലമ്മ.
ലീലാമണി.
ആ,
എവിടെയാ സ്ഥലം?
എഴുമാന്തുരുത്ത്.
ഏ, കരുമാന്തുരുത്ത്.
എഴുമാന്തുരുത്ത്. ആ,
ആ, കഴിഞ്ഞ വർഷം വന്നപ്പോൾ കണ്ടായിരുന്നു കേട്ടോ.
അതെയോ?
ആ, അന്ന് വീഡിയോ എടുത്തായിരുന്നു.
അവളുടെ അമ്മയാ. അവളുടെ അമ്മയാ ഞാൻ.
ആണോ? ആ, അത് ശരി.
നമ്മുടെ ശ്രീജയുടെ
ആ,
ഏകദേശം പത്ത് മീറ്ററോളം ലീലാമണി ചേച്ചി ഇതുപോലെ കയർ പിരിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വേറൊരു മറ്റൊരു സ്പിന്നർ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ആ സ്പിന്നറിലേക്ക് രണ്ട് ഇഴകളും കൂടെ കൊളുത്തും. നിങ്ങൾക്ക് ഈ കാഴ്ച കാണാനായിട്ട് സാധിക്കും. രണ്ടും നല്ല പിരിച്ച്
ആണല്ലേ?
ആ, ഇത്
ആ ആ ആ.
വളരെ സന്തോഷത്തോടെയാണ് ചേച്ചി ആ ജോലിയൊക്കെ ചെയ്യുന്നത്. ഉണ്ടോ, വീണ്ടും അതവിടെ കണക്ട് ചെയ്ത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് ആ ഒറ്റ കയറാക്കി അത് മാറ്റിയിരിക്കുകയാണ്. കമ്പൈൻ ചെയ്യുന്നതായിട്ടുള്ളൊരു സ്പിന്നറായിരുന്നു അത്. അത് കൈകൊണ്ട് തന്നെ പ്രവർത്തിപ്പിച്ച് അത് യോജിപ്പിക്കുകയാണ് ഇപ്പോൾ ലീലാമണി ചേച്ചി ചെയ്തത്. ദാ കയർ നിർമ്മാണം കഴിഞ്ഞു ഇത്ര വേഗത്തിൽ കണ്ടില്ലേ, മനോഹരമായ കയർ. ഇത് നമുക്ക് വലിയ കട്ടിയുള്ള കയറെന്നല്ല, ഇത് പാവലും അതുപോലെയുള്ള ചെറിയ കൃഷികളില്ലേ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പുള്ള കയറാണ് ഈ നിർമ്മിക്കുന്നത്.
ച- ചകിരിയൊക്കെ ഇപ്പോൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നത് ഇതൊക്കെ?
ഇതൊക്കെ നമുക്ക് വൈക്കത്തുനിന്നാണ് കൊണ്ടുവന്നത്.
വൈക്കത്തുനിന്ന്. ആ, പിന്നെ എന്നിട്ട് ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഉണക്കിയെടുക്കുമോ അതോ
അല്ല, ഇവിടെ വന്ന് ഉണക്കുന്നില്ല, നമ്മൾ കെട്ടായിട്ടാണ് വരുന്നത്.
കെട്ടായിട്ട് വരുന്നത്?
അലിച്ച് പിന്നെ മിഷ്യത്തിൽ തല്ലി വരുന്ന സാധനം അത്.
ആ ആ
അതപ്പോൾ കെട്ടായിട്ട് തന്നെ നമുക്ക് വരും. പിന്നെ നമ്മളതിൻ്റെ കരടൊക്കെ കളഞ്ഞ് അലിപ്പിച്ചെടുത്തതിന് ശേഷം റെഡിയാക്കി എടുക്കണം.
ആ
എന്നിട്ട് വേണം അതിനകത്ത് നമ്മൾ കയറുണ്ടാക്കാനായിട്ട്.
അതെ അതെ അതെ. ഇത് നമ്മൾ കയറ് പിന്നെ പുറത്ത് കൊടുക്കുകയാണോ ചെയ്യുന്നത്? അത് എന്ത് ചെയ്യുന്നത്?
ആ, പുറത്തേക്ക് കൊടുക്കും.
കൊടുക്കുക ചെയ്യുന്നത്. ആ, അപ്പോൾ ഒരു പ്രൊഡക്ഷൻ വരും.
പിന്നെ വന്ന ഗസ്റ്റുകൾ വാങ്ങിച്ചുകൊണ്ട് ആ പ്രൊഡക്ഷൻ വരും,
ആ, അതെ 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 അതെ.
വാങ്ങിച്ചുകൊണ്ട് പോകും.
ഞാൻ മാംഗോ മെഡോസിൽ നൂറ് രൂപ ഫീസ് അടച്ചാൽ നമുക്കും കയർ വിരിക്കാനായിട്ടുള്ളൊരു അവസരമുണ്ട്. അപ്പോൾ ഒരു പുതിയ പരമ്പരാഗതമായിട്ടുള്ള ഒരു തൊഴിൽ പഠിക്കാനും കൂടെ ഇത് ഉപകരിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye.